പ്രിയപ്പെട്ടവരെ, പോത്തുണ്ടി ഇരട്ടക്കൊലപാതക കേസിലെ പ്രതി ചെന്താമരയുടെ ചോദ്യം ചെയ്യലിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. അയൽവാസിയായ പുഷ്പയെ കൊലപ്പെടുത്താൻ കഴിയാത്തതിൽ ചെന്താമരയ്ക്ക് കടുത്ത നിരാശ. തന്റെ കുടുംബം തകർത്തത് പുഷ്പയാണെന്നും താൻ നാട്ടിൽ വരാതിരിക്കാൻ നിരന്തരം പോലീസിൽ പരാതി കൊടുത്തതിൽ പുഷ്പയ്ക്ക് പങ്കുണ്ടെന്നും ഇനി പുറത്തിറങ്ങാൻ കഴിയാത്തതിനാൽ പുഷ്പ രക്ഷപ്പെട്ടതായും ഇനി ഒരു ദിവസത്തെ പരോൾ പോലും ആവശ്യപ്പെടില്ലെന്നും ചെന്താമര പറഞ്ഞിരിക്കുന്നു. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നു. ഇക്ബാൽ, ഇപ്പോഴും ചെന്താമരയ്ക്ക് കുറ്റബോധത്തിന്റെ തരിമ്പില്ലെന്ന് മാത്രവുമല്ല, പുഷ്പയെ കൊലപ്പെടുത്താത്തതിൽ കടുത്ത നിരാശയുമുണ്ടല്ലേ ഇക്ബാൽ?
അരുൺ, സുധാകരനും അമ്മ ലക്ഷ്മിയും കൊല്ലപ്പെട്ട സമയത്ത് തന്നെ ഈ പോത്തുണ്ടി ബോയ് നഗർ സ്വദേശിനിയായിട്ടുള്ള പുഷ്പ പറഞ്ഞിരുന്നു, ഇനി ചെന്താമരയുടെ ആക്രമണം ഉണ്ടാവുക അത് തനിക്ക് നേരെയായിരിക്കും. കാരണം ചെന്താമരയ്ക്ക് സജിതയോടും അതുപോലെ തന്നെ അമ്മയായിട്ടുള്ള ലക്ഷ്മിയോടും ഈ വൈരാഗ്യം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ വൈരാഗ്യമുള്ളത് അയൽവാസിയായ തന്നോടാണ്. അത് നിരന്തരം ഈ ചെന്താമര പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. സുധാകരനെയും അമ്മയെയും കൊലപ്പെടുത്തുന്ന അന്ന് രാവിലെ ഉൾപ്പെടെ തന്നെ ആയുധം കാണിച്ച് ചെന്താമര ഭയപ്പെടുത്തിയതുമാണ്. അതുകൊണ്ട് തന്നെ ഈ പുഷ്പയ്ക്ക് വലിയ രീതിയിൽ ഭയം നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ പോലീസിനോട് തന്നെ ചെന്താമര ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ വിശദീകരിച്ചിരിക്കുന്നത്. ഇന്ന് തെളിവെടുപ്പിനിടയിലും പുഷ്പയെ ചെന്താമര രൂക്ഷമായി നോക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ ശ്രദ്ധിച്ചിരുന്നു. ഇത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പിന്നീട് മാധ്യമങ്ങളിലൂടെ തന്നെ ഇത് അറിയിക്കുകയും ചെയ്തതാണ്. ഇതിനുശേഷമാണ് ചെന്താമരയോട് ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ ചോദിച്ചറിഞ്ഞത്. ആ സമയത്താണ് ഈ പുഷ്പയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ചെന്താമര പോലീസ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുള്ളത്. തന്റെ കുടുംബം തകർത്തതിൽ പുഷ്പയ്ക്ക് വലിയ പങ്കുണ്ട്. മാത്രമല്ല, ഈ സജിതയെ 2019 കൊലപ്പെടുത്തിയതിനു ശേഷം ജാമ്യത്തിൽ ഇറങ്ങി ചെന്താമര പുറത്തു വന്നെങ്കിലും ചെന്താമര ഈ നെന്മാറ മേഖലയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും പുഷ്പ ചെയ്തിരുന്നു. പോലീസിലും തന്റെ കുടുംബത്തിലെല്ലാം തന്നെ കുറിച്ചുള്ള പരാതികൾ പുഷ്പ പറഞ്ഞിരുന്നു. ഇതുകൊണ്ടൊക്കെ തന്നെ തനിക്ക് പുഷ്പയോട് വലിയ രീതിയിൽ വൈരാഗ്യമുണ്ട്. ഒരു പക്ഷേ തനിക്കിനി പുറത്തിറങ്ങാൻ അവസരമില്ലാത്തത് കൊണ്ട് മാത്രമാണ് പുഷ്പ രക്ഷപ്പെട്ടു പോകുന്നത് എന്നാണ് ചെന്താമര ഇന്ന് വളരെ വലിയ ഒരു നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തൽ ഇന്ന് പോലീസ് ഉദ്യോഗസ്ഥരുടെ മുന്നിൽ നടത്തിയിരിക്കുന്നത്. പക്ഷേ ചെന്താമര ഇന്ന് ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുള്ളത് താൻ ഒരിക്കൽ പോലും ഇനി പരോൾ കിട്ടണം എന്നുള്ള കാര്യം ആഗ്രഹിക്കില്ല. താൻ ചെയ്തിട്ടുള്ളത് വലിയ കുറ്റമാണ്, തെറ്റാണെന്നുള്ള കാര്യം തനിക്ക് ബോധ്യമുണ്ട്. ഇനി ഒരിക്കലും തന്റെ കുടുംബത്തിന്റെ മുന്നിലോ നാട്ടുകാരുടെ മുന്നിലോ തനിക്ക് തല ഉയർത്തിക്കൊണ്ട് നടക്കാൻ കഴിയില്ല. ഏതായാലും തനിക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ശിക്ഷ കിട്ടണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത് എന്നുൾപ്പെടെ ഇന്ന് ചെന്താമര പോലീസ് ഉദ്യോഗസ്ഥരോട് ഇന്ന് പറഞ്ഞിരുന്നു. നേരത്തെ കോടതിയിൽ ഹാജരാക്കുമ്പോഴും താൻ ചെയ്തത് മഹാപാപമാണ്, തനിക്ക് പെട്ടെന്ന് തന്നെ ശിക്ഷിക്കൂ എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ചെന്താമര പറഞ്ഞിരുന്നത്. ഏതായാലും പുഷ്പയെ വകപ്പെടുത്താൻ അല്ലെങ്കിൽ പുഷ്പയെ ആക്രമിക്കാൻ കഴിയാത്തത് വലിയ രീതിയിൽ ചെന്താമരയിൽ നിരാശയുണ്ട് എന്ന രീതിയിലുള്ള നിഗമനത്തിലേക്ക് അല്ലെങ്കിൽ കണ്ടെത്തലിലേക്കാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ കടന്നിരിക്കുന്നത്. ഏതായാലും നാളെയും ചെന്താമരയുമായി ബന്ധപ്പെട്ടുള്ള തെളിവെടുപ്പ് നടത്താനാണ് പോലീസിന്റെ നീക്കം. ഈ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്താൻ വേണ്ടി ചെന്താമര നിർമ്മിച്ചിട്ടുള്ള കൊടുവാൾ അത് നിർമ്മിച്ചിട്ടുള്ളത് എലവഞ്ചേരിയിലെ ഒരു കത്തി നിർമ്മാണശാലയിലാണ്.
ഓക്കെ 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 ഏതായാലും അത് ഞെട്ടിക്കുന്ന കാര്യമാണ്.
അവിടേക്ക് ഉൾപ്പെടെ ചെന്താമര
പുഷ്പയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നു എന്ന വിവരം നമ്മൾ നേരത്തെ അറിഞ്ഞു. പക്ഷേ അതിപ്പോഴും ആവർത്തിക്കുകയാണ് ചെന്താമര. പുഷ്പയെ കൊല്ലാൻ കഴിയാത്തതിലുള്ള കടുത്ത നിരാശ മറച്ചു വെക്കുന്നില്ല. ഇനിയൊരു പരോൾ കൂടി താൻ ആവശ്യപ്പെടില്ല എന്ന് പറയുമ്പോഴും പുഷ്പ രക്ഷപ്പെട്ടല്ലോ എന്ന ആശങ്കയിലും വിഷമത്തിലുമാണ് ചെന്താമര.